നമസ്കാരം. 18-ാമത് ലോക്സഭയിലേക്ക് ഇന്ത്യ സഖ്യം മികച്ച വിജയം നേടിയ ഉത്തർപ്രദേശിന്റെ മണ്ണിൽ നിന്നും ലോക്സഭയിലേക്കെത്തിയ കോൺഗ്രസ് എംപിമാരും ഭൂരിപക്ഷവും അവർ പ്രതിനിധീകരിക്കുന്ന ലോക്സഭാ മണ്ഡലവും. സഹാറൻപൂർ ലോക്സഭാ മണ്ഡലം, കോൺഗ്രസ് സ്ഥാനാർത്ഥി ഇമ്രാൻ മസൂദ് 64,542 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. സീതാപൂർ ലോക്സഭാ മണ്ഡലം, കോൺഗ്രസ് സ്ഥാനാർത്ഥി രാകേഷ് റാത്തോർ 89,641 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. റായ്ബറേലി, നിലവിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ നിന്നും 3,90,030 വോട്ടുകളുടെ വലിയ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. അമേഠി ലോക്സഭാ മണ്ഡലം, സ്മൃതി ഇറാനി എന്ന ബിജെപി നേതാവിനെ കിഷോരി ലാൽ എന്ന കോൺഗ്രസ് നേതാവ് 1,67,196 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് പരാജയപ്പെടുത്തിയത്. അലഹബാദ് ലോക്സഭാ മണ്ഡലം, ഉജ്ജ്വൽ രമൺ സിംഗ് എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി 58,795 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ബാരാബങ്കി ലോക്സഭാ മണ്ഡലം, ബാരാബങ്കിയിൽ നിന്നും തനുജ് പൂനിയ എന്ന യുവ കോൺഗ്രസ് നേതാവ് 2,15,704 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ഉത്തർപ്രദേശിലെ ആകെയുള്ള 80 ലോക്സഭാ മണ്ഡലങ്ങളിൽ 43 ലോക്സഭാ മണ്ഡലങ്ങളിലും ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥികളാണ് വിജയിച്ചത്.